ഈ സർക്കാരിൻ്റെ കാലത്ത് 2,33,947 പട്ടയങ്ങളും കഴിഞ്ഞ സർക്കാരിൻ്റെ കാലയളവിൽ 1,77,011 പട്ടയങ്ങളും വിതരണം ചെയ്തുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
നാടിന്റെ ഓരോ മുക്കിലും മൂലയിലും സാധാരണക്കാരന്റെ ഭൂമി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് നവകേരള നിർമ്മിതിയിൽ സർക്കാർ പുതിയ ചരിത്രം കുറിക്കുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു.
സുലേഖ ചേരുകയാണ്. സുലേഖ, പട്ടയത്തിൻ്റെ കാര്യത്തിൽ വിപ്ലവകരമായ ഒരു നീക്കമാണ് കഴിഞ്ഞ രണ്ട് ഇടത് സർക്കാരുകളും പിണറായി സർക്കാരുകളും ചെയ്തത്. സാധാരണപ്പെട്ട ഒരുപാട് മനുഷ്യർക്ക് കയറിക്കിടക്കാൻ ഒരു തുണ്ട് ഭൂമി ലഭ്യമാക്കി എന്നുള്ളത് നിസ്സാര കാര്യമല്ല. മനുഷ്യരെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു തുണ്ട് ഭൂമി സ്വന്തമായി ഉണ്ടാകുക, അതിലൊരു കൂര വെക്കുക എന്നൊക്കെ. എന്തൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്?
എന്തായാലും ഭൂരഹിതരില്ലാത്ത കേരളം എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് തന്നെ കേരളം കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു ചരിത്രപരമായ നേട്ടമാണ് ഇത്തരത്തിൽ കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സർക്കാരും അതിനൊപ്പം തന്നെ ഇപ്പോൾ ഉള്ള രണ്ട് പിണറായി സർക്കാരും ചേർന്നാണ് ഇത്തരത്തിൽ 4,15,958 പട്ടയങ്ങൾ വിതരണം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. ഈ സർക്കാരിന്റെ കാലത്ത് ഇതുവരെയായി 2,33,947 പട്ടയങ്ങളും കഴിഞ്ഞ സർക്കാരിന്റെ കാലയളവിൽ 1,77,011 പട്ടയങ്ങളുമാണ് ഇത്തരത്തിൽ വിതരണം ചെയ്തത്. ഭൂരഹിതരില്ലാത്ത കേരളം എന്നുള്ള ഒരു നേട്ടത്തിലേക്ക് കടക്കുന്നതിന്റെ ചുവടുപടിയായി തന്നെയാണ് ഇത്തരത്തിൽ ഈ പട്ടയ വിതരണത്തെ കാണുന്നത് എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഈ പട്ടയ വിതരണ മേളകൾ നടക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെയും ആളുകൾ വന്ന് പട്ടയം വാങ്ങുമ്പോൾ അത്രത്തോളം സന്തോഷത്തോടെ കണ്ണ് നിറയുന്ന ഒരു കാഴ്ചയാണ് ഈ പട്ടയമേളയിലൊക്കെ തന്നെയും കണ്ടത്. അത് തന്നെയാണ് ഈ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ സാധാരണക്കാരന്റെ ഈ നാടിന്റെ ഓരോ മുക്കിലും മൂലയിലും സാധാരണക്കാരന്റെ ഭൂമി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് നവകേരള നിർമ്മിതിയിൽ സർക്കാർ ഒരു പുതിയ ചരിത്രം കുറിക്കുകയാണ് എന്നുള്ള കാര്യം തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതിനൊപ്പം തന്നെ വാഗ്ദാനങ്ങൾ വെറും വാക്കുകളല്ല, മറിച്ച് പ്രവൃത്തിയിലൂടെ നടപ്പാക്കാനുള്ളതാണ് എന്നുള്ളത് കൂടി ഫേസ്ബുക്ക് പോസ്റ്റിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. UDF കാലത്തെ കെടുകാര്യസ്ഥത, അത് വികസന മുരടിപ്പും ഒപ്പം അതിനെയൊക്കെ പിന്തള്ളിയാണ് ഇത്തരത്തിലുള്ളൊരു നേട്ടത്തിലേക്ക് കേരളം കുതിക്കുന്നത്. എന്തായാലും ഇത് നവകേരള നിർമ്മിതിയുടെ ഒരു സുപ്രധാന ചുവടുവെപ്പാണ് എന്നതുകൂടി മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്.
സുലേഖയാണ് വിവരങ്ങൾ നൽകിയത്.